രാവിലെ എഴുന്നേറ്റിപ്പോ കണ്ട തന്നെ വിവാദങ്ങളുടെ വാർത്തയാണ് അത് പള്ളിയിലെ പ്രസംഗം ആയതുകൊണ്ടും ഒരു ക്രിസ്ത്യാനി കുടുംബത്തെ ജനിച്ചു എന്നുള്ളത് കൊണ്ടും ഇതിനെ എന്തെങ്കിലും സംസാരിക്കണം എന്ന് എനിക്ക് തോന്നി ഒന്നാമത്തെ കാര്യം അച്ഛന്മാരെ നിങ്ങൾക്ക് ഇങ്ങനത്തെ വർഗീയത സംസാരിക്കാനുള്ള സ്ഥലമല്ല പള്ളി പള്ളിയിലേക്ക് ആൾക്കാർ വരുന്നത് ഈ കഷ്ടകാലത്തിനിടയ്ക്കും കഷ്ടപ്പാടിൻ്റെ ഇടയ്ക്കും കുറച്ചു നേരം ഒന്ന് സമാധാനത്തോടെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് അതും കർത്താവിന്റെ ആലയം എന്ന് വിളിക്കപ്പെടുന്നതുകൊണ്ട് അല്ലാതെ നിങ്ങളുടെ പ്രസംഗം കേൾക്കാനില്ല നിങ്ങളുടെ പ്രസംഗം പണ്ട് തൊട്ട് ബോറാണ് അത് ഞാൻ ചെറുതലെ മുതൽ ചിന്തിക്കാറുണ്ട് എന്തിനാണ് ഇത്ര നീട്ടി വലിച്ചു കാര്യങ്ങൾ സംസാരിക്കുന്നത് ചുരുക്കി പറഞ്ഞ പോരെയെന്ന് ഒരു മണിക്കൂർ കുർബാനക്കിടയിൽ അരമണിക്കൂർ നിങ്ങളുടെ പ്രസംഗം ഭയങ്കര ബോറാണ് അതൊന്നാമത്തെ കാര്യം പല അമ്മച്ചിമാരും ഇരുന്ന് ഉറങ്ങുകയാണ് ഇനിയെങ്കിലും പുറകിലേക്ക് ശ്രദ്ധിച്ചാൽ കൊള്ളാം പിന്നെ രണ്ടാമത്തെ കാര്യം ഈ ഈ മുസ്ലിംസ് എന്ന് പറയുന്ന ആൾക്കാരെ ഒഴിവാക്കണെങ്കിൽ ഞങ്ങളുടെയൊക്കെ കൂട്ടത്തിന്ന് ഒരുപാട് കൂട്ടുകാരെയും അത്ര അടുപ്പമുള്ള സുഹൃത്തുക്കളൊക്കെ ഒഴിവാക്കേണ്ടി വരും ഞങ്ങളുടെയൊക്കെ സുഹൃത്ത് വലയത്തിൽ ഒരുപാട് മുസ്ലിംസ് ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട് സഹായം എന്ന് പറഞ്ഞാൽ ഒരു വിളിയിൽ ഓടിവരുന്ന ആൾക്കാരില് പലരും മുസ്ലിംസ് ആയിരിക്കും ഹിന്ദുക്കളായിരിക്കും ഇന്ന് വരെ ഞങ്ങൾ അവരുടെ ഒന്നും ജാതി വന്നു നോക്കിയിട്ടില്ല പിന്നെ പണ്ടൊക്കെ നമ്മൾ അൽവക്കത്തെ കൂടും പഞ്ചസാര ഉണ്ടോ ചേച്ചി കാപ്പിപ്പൊടി ഉണ്ടോ ചേച്ചിയെന്ന് ചോദിച്ചിട്ട് അവരാരും മുസ്ലിംസാണോ ഹിന്ദുക്കളാണോ എന്ന് ഞങ്ങൾ നോക്കിയിട്ടില്ല അവരുടെ വീട്ടിൽ പോലും ജീവി കണ്ടിട്ടുണ്ട് അവർ തന്നെ ഭക്ഷണം വായിച്ച് കഴിച്ചിട്ടുണ്ട് അവരുടെ കുട്ടികളുടെ കൂടെ പുറത്ത് ഓടിക്കളിച്ചിട്ടുണ്ട് അന്നേരം ഒന്നും ഇവർ മുസ്ലിംസ് ആണോ ക്രിസ്ത്യാനിയാണോ ഹിന്ദുവാണോ നോക്കിയിട്ടല്ല അത് ആദ്യം മനസ്സിലാക്കണം രണ്ടാമത്തെ കാര്യം ഞങ്ങൾ ഗൾഫുകാരാണ് ഞാൻ ജോലി ചെയ്യുന്നത് ഗൾഫിലാണ് നിങ്ങൾ പറയുന്ന പോലെ അച്ഛൻ പറഞ്ഞതുപോലെ മുസ്ലിംസ് തരുന്നതൊന്നും വാങ്ങിക്കരുത് അവർ തരുന്ന അവരുടെ ഓട്ടോയിൽ കയറരുത് അവരുടെ അടുത്ത് ഇരിക്കരുത് എന്നാണെങ്കിൽ ദയവീത് നിങ്ങൾ ആദ്യം ഗൾഫുകാരുടെ വീട്ടിലേക്ക് പിരിവിന് പോകുന്നത് നിർത്തണം എപ്പോഴും പിരിവ് എഴുതുമ്പോൾ പിരിവിന് പൈസ എഴുതുമ്പോൾ ഗൾഫ്കാർക്ക് കുറച്ച് പൈസ കൂടുതൽ എഴുതാറുണ്ട് ഞങ്ങൾ മുസ്ലിംസിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന കാശാണ് മുസ്ലിം രാജ്യത്ത് വന്ന് പണിയെടുത്തിട്ട് കിട്ടുന്ന കാശ അത് വാങ്ങിക്കരുത് തുടരുതെന്നാണെങ്കിൽ അത് നിങ്ങൾ ഒഴിവാക്കണം അതിനു വേണ്ടിയിട്ട് ഇനി വരരുത് പള്ളി പണിയാനാണ് അല്ലെങ്കിൽ നിങ്ങളുടെ താമസ സ്ഥലം പണിയാനാണ് എന്നും പറഞ്ഞിട്ടൊന്നും അതിനു വേണ്ടിയിട്ട് വരരുത് പിന്നെ ഒരു കാര്യം ഇവിടെ പള്ളികളുണ്ട് ഇവിടെ മുസ്ലിം രാജ്യമാണ് ഇവിടെ പള്ളികളുണ്ട് അവരെത്ര ആയിട്ട് ഓരോ പള്ളിയുടെ പുറത്തും ആംബുലൻസുകൾ ഉണ്ടാവും പോലീസുകാരുണ്ടാവും അത് ഞങ്ങളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ഞങ്ങളെ കെയർഫുൾ ആയിട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഒരസുഖമോ വരാതിരിക്കാൻ വേണ്ടിയിട്ട് പോലീസുകാർ പുറത്ത് വെയിറ്റ് അങ്ങനെയുള്ള രാജ്യത്ത് നിൽക്കുന്ന ഞങ്ങളോട് അച്ഛൻ പറയാനും മുസ്ലിം തൊടാൻ പാടില്ല മിണ്ടാൻ പാടില്ല അടുത്തിരിക്കാൻ പാടില്ല കഷ്ട അല്ലേ അച്ഛോ ഭയങ്കര നാണക്കേട് തോന്നുന്നുണ്ട് ഇതൊക്കെ കേട്ടിട്ട് ദൈവത്തെ ഓർത്ത് ഇങ്ങനത്തെ വർഗീയത പള്ളിയിൽ വച്ചിട്ട് വിളമ്പരുത് നിങ്ങൾക്ക് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്തിറങ്ങിയിട്ട് ആരെങ്കിലും കൂട്ടി സംസാരിക്കാം അല്ലെ ഫോൺ വിളിച്ച് ബന്ധുക്കളോടോ നിങ്ങളുടെ അതേ രീതിയിൽ വരുന്ന സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവുമല്ലോ അവരോട് സംസാരിക്കാം ഇങ്ങനെയുള്ള അച്ഛന്മാർ ഇങ്ങനെ സംസാരിക്കുന്ന ആൾക്കാരെ ഞങ്ങൾ അച്ഛന്മാരിൽ വിളിക്കുന്നു ഈശം ശേഖ സ്തുതിയായിക്കട്ടെ ആയിക്കട്ടെ അച്ഛൻ പറഞ്ഞിട്ട് കൈ കുപ്പുന്നോർ